വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. പല വീട്ടുകാർക്കും പ്രത്യേക ചില ദുരിതങ്ങൾ വന്ന് പറയും. അതവർക്ക് രോഗങ്ങളായിട്ട്, അസ്വസ്ഥതകളായിട്ട്, ശരീരത്തിൽ ചൊറിച്ചിൽ, അരിച്ചിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിഞ്ഞു പോകുന്ന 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 അവസ്ഥകൾ, പിന്നെ കല്യാണം കഴിഞ്ഞു കൊണ്ടുവന്ന മക്കളാണെങ്കിൽ വീട്ടിൽ നിൽക്കാത്ത അവസ്ഥകൾ, ആ ഡിവോഴ്സിൻ്റെ അവിടേക്ക് എത്തണം, അതേപോലുള്ള തല പോലുള്ളതായ ഒരുപാട് ദുരിതങ്ങൾ. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ, അതേപോലെ തന്നെ പ്രത്യേക രോഗങ്ങൾ, രോഗങ്ങളെന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള ക്ഷീണങ്ങൾ, അതൊരു പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന തരത്തിലുള്ള രോഗങ്ങൾ. അതെന്നാൽ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞ് ഡോക്ടറെ കാട്ടിക്കഴിഞ്ഞാൽ അവർ പറയും അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൻ്റെ അവസ്ഥ ഉണ്ടാക്കണം. അപ്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അനുഭവപ്പെടുമ്പോൾ ചില ജ്യോത്സ്യന്മാരൊക്കെ കാണുമ്പോൾ അവർ പറയും ഇങ്ങനെ ചില മുഖക്കെട്ടുണ്ട്, പിന്നെന്താ ശത്രുദോഷങ്ങളുണ്ട്. അപ്പോൾ ആ ശത്രുദോഷങ്ങൾക്ക് എന്തെങ്കിലും വഴിപാടുകൾ, ഇപ്പോൾ ദേവീക്ഷേത്രത്തിലേക്കാണെങ്കിൽ അവിടെ ഉള്ളൊരു എന്താണ് വിളക്ക്, മാലയ വിളക്കൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ നവഗ്രഹ പൂജ, ചാത്തൻ്റെ വെണ്ണാരത്തിൽ ഒരു അമ്പത്തൊന്ന് രൂപ, ചൊവ്വയുടെ വെണ്ണാരത്തിലൊരു നൂറ്റൊന്ന് രൂപ ഇങ്ങനെ ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞയക്കും. അപ്പോൾ അവർ പല തവണയിട്ട് പല ആളുകൾ പറയുമ്പോൾ അതേപോലെ തന്നെ ചെന്നിട്ടൊക്കെ ചെയ്തിട്ട് വന്നിട്ട് അവർക്ക് യാതൊരു തരത്തിലും മാറ്റങ്ങളും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഇത്ര സന്ദർഭങ്ങളൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ വരണമെന്നുള്ളത് പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയിട്ട് കറങ്ങുമ്പോഴും അവർക്ക് ചിലവരൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുള്ളൂ, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ വഴിപാടുകൾ ചെയ്ത് വഴിപാടുകൾ ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഇതിൽ എന്താ മനസ്സിലാക്കുന്ന വെച്ചാൽ, അവരുടെ സ്ഥലത്ത് ഇപ്പൊ പുതിയത് വീട് വെച്ച് ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയിട്ടുള്ള വീട് വെച്ചു, അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ട് വീട് വെച്ചതിന് ശേഷം യാതൊരു തരത്തിലുള്ള സമാധാന സ്വസ്ഥത ഉണ്ടായിട്ടില്ല. ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ സുഖ, വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ അലമ്പ് തുടങ്ങും, അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാല്, ആ സ്ഥലത്ത് അതില് പൂർവികമായിട്ട് ഏതെങ്കിലും വ്യക്തികൾ താമസിച്ചിരുന്നോ, അല്ലെങ്കിൽ അവരുടേതായ മൂർത്തികൾ തന്നെ അവിടെ വെച്ച് ആചരിച്ചിരുന്നതായൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർ ഏതെങ്കിലും കാരണവശാൽ ഇവിടുന്ന് തിരിച്ചു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ട് ആ മരണപ്പെട്ടു പോകുന്ന സമയത്ത് അവരുടേതായ മൂർത്തികൾ അത് ആരാരും നോക്കാനില്ലാതെ ആ മണ്ണിൽ തന്നെ അവരിപ്പോൾ ശിലയായിട്ട് വെച്ചോ തറ കെട്ടിയോ ക്ഷേത്രം കെട്ടിയോ അതൊക്കെ ഉണ്ടെങ്കിൽ സ്വയം നശിച്ച് അവിടെ അതിനെ ശ്രദ്ധിക്കാനൊന്നും ആളില്ലാത്ത ആ അങ്ങനെ അന്നം മുടിഞ്ഞു പോവാന്ന് പറയും. അങ്ങനെയുള്ള അവസ്ഥകളുണ്ട് വെച്ചെങ്കിലും ഈ ദുരിതങ്ങളുണ്ടാകും. ഇനി കുറെ കുറെ കാലം വെച്ച് ആരാധി ആരാധിച്ചിരുന്നു, ആ സ്ഥലം വിറ്റ് പോകണം. ആ സ്ഥലം വിറ്റ് പോകണമെങ്കിൽ ഇതേപോലതായ കല്ലും കരുക്കളും അതേപോലെ തന്നെ പ്രേതാദികളൊക്കെ ഇരിക്കേണ്ടത് വെച്ചെങ്കിൽ ആ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ആരും മേടിക്കില്ല. അപ്പൊ അതിനെ ഏതെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ട് ഇതിനെ ഇവിടുന്ന് ഒഴിവാക്കണം. ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ സ്ഥലം വെക്കാം. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിനെ ഏതെങ്കിലും ശിലയിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഉപാധികളിലേക്കോ ആവാഹിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെ അവർക്ക് എന്താ പറ്റിയ പോലെ ചെയ്യണതോ അങ്ങനെ വരുമ്പോഴും ഈ സ്ഥലത്ത് നിന്ന് ഈ മൂർത്തികളോ അല്ലെങ്കിൽ അതിനോടുകൂടി ബന്ധപ്പെട്ടിരിക്കുന്ന ഗുരുക്കന്മാരുടെ പ്രേതങ്ങളോ ഈ മണ്ണ് വിട്ടു പോവില്ല. ഈ വീ ഉണ്ടായിരുന്ന ആളാച്ചെങ്കിൽ ആളുകളാച്ചെങ്കിൽ അത് വിറ്റിട്ട് അവർ വേറെ സ്ഥലം മേടിച്ചല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോയി. ഇത് മേടിച്ചിട്ടുള്ള വ്യക്തികൾ ഇവിടെ വീട് വെച്ചു, അല്ലെങ്കിൽ പഴയ വീടുണ്ടായിരുന്ന ഇടിച്ച് നിരത്തി, അല്ലെങ്കിൽ അത് കുറച്ചുകൂടി വ്യത്യസ്തപ്പെടുത്തി. ആ വ്യത്യസ്തപ്പെടുത്തിയത് ഈ ദൈവങ്ങളൊക്കെ ഇരുന്നിരുന്ന ഭാഗങ്ങളിലേക്ക് വരുന്ന വെച്ചാൽ കൃത്യമായിട്ട് പണി കിട്ടും. അല്ലെങ്കിൽ അവരുടെ ഈ ഇപ്പോൾ സെപ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ അടുക്കള ഈ ഭാഗങ്ങളിലൊക്കെ മിക്കവാറും അങ്ങനെ കാണാറുണ്ട്. അതുകൊണ്ട് പറയണത് അവിടെ വല്ല പാമ്പിൻ്റെതായ സാന്നിധ്യങ്ങളുള്ള ഒരു മണ്ണാണെങ്കിൽ അവിടേക്ക് ഈ വേസ്റ്റ് കുഴി അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് അതേപോലെ തന്നെ അടുക്കള എന്ന വേസ്റ്റ് വെള്ളം വരുന്നത് അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെയാണ് പാമ്പിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ അസ്വസ്ഥതകൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരനുഭവിക്കാൻ തുടങ്ങും. അങ്ങനെ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ അച്ഛനെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അസ്വസ്ഥതയോ അസുഖ അസുഖങ്ങളോ വന്നു കഴിഞ്ഞാൽ അച്ഛൻ അതൊന്നുമില്ല എന്നുള്ളതിൽ കൊണ്ടു നടക്കും. സാരില്ല, അത് അത് ചെയ്താൽ മാറും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ മാറും, അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞ് മാറും എന്ന് വെച്ച് കൊണ്ടു നടക്കും. അങ്ങനെ അമ്മയ്ക്ക് വന്നു വിചാരിക്കുക, അമ്മ ഇതേപോലെ കൊണ്ടു നടക്കും. എന്നാൽ ആ വീട്ടിലെ മക്കൾക്ക് യാതൊരു തരത്തിലുള്ളതായ അടിക്കടി ഓരോ ദുരിതങ്ങൾ, ആപത്തുകൾ, അനർത്ഥങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് ചിന്തിക്കുക. ആ ചിന്തിക്കുമ്പോഴാവും ഈ സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ള ഈ സ്ഥലത്ത് വെച്ച് ആരാധിച്ചിരുന്നതായ മൂർത്തികളോ ഇവർ വരുന്നതിന് മുൻപ് ഈ മണ്ണിൽ ആരാധിച്ച് അല്ലെങ്കിൽ അവിടെ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള അല്ലെങ്കിൽ നശിച്ചു പോയിട്ടുള്ളതായ മണ്ണും ഭൂമിയിൽ നശിച്ചു പോകുന്ന മണ്ണും ഭൂമിയല്ല ദേവതകളെ വെച്ച് ആരാധിച്ചിരുന്നവര്. കാരണം നമ്മുടെ ഭൂമി ഉണ്ടായിട്ടുള്ള എത്രയോ കാലഘട്ടം എന്നറിയില്ല. അവിടെ നിങ്ങളൊക്കെ ഓരോരുത്തരും അതേപോലെ തന്നെ താമസിച്ച് ആ സ്ഥലം കൈമാറി കൈമാറി കൈമാറിയിട്ടൊക്കെ പോവാ. അപ്പൊ അങ്ങനെ ഉണ്ട് വെച്ചെങ്കിലോ അല്ലെങ്കിൽ പ്രേതങ്ങൾ അടക്കം ചെയ്തിട്ട് മരണപ്പെട്ടു പോയി അടക്കം ചെയ്തിട്ടുള്ള മണ്ണിലോ അല്ലെങ്കിൽ ഇപ്പൊ തൂങ്ങി മരണം അല്ലെങ്കിൽ വിഷം കഴിച്ച് മരണം അങ്ങനെയുള്ളതായ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇവരുടെ സാന്നിധ്യങ്ങൾ ഉണ്ടാകും. ആ സാന്നിധ്യം അത് വെറുതെ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഒരു കൃഷിഭൂമിയായിട്ടോ അല്ലെങ്കിൽ വേറെ തെങ്ങും പറമ്പോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒക്കെ എടുക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ആ ഭാഗങ്ങളിൽ വീട് വെച്ച് താമസിക്കുമ്പോൾ അനർത്ഥങ്ങൾ ഉണ്ടാക്കുക. ഇതേപോലെ ഒരു വീട് ചെയ്തപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചു, പിന്നെ നമ്മൾ എവിടെ വീട് വെക്കാന്ന് ചോദിച്ചു. നമ്മളെ ഈ മണ്ണിലൊക്കെ ഒരുപാട് കാലങ്ങൾ മരണപ്പെട്ടു പോയിട്ടുള്ളവരാണെന്ന് പറയണം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ എവിടെയാ വീട് വെക്കുക? അപ്പൊ അതൊരു ചോദ്യമാണ്. പക്ഷെ അതിന്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ അത്തരം സ്ഥലങ്ങൾ സ്ഥാനങ്ങളിലേക്ക് വീട് വന്നാൽ അവർക്കുള്ള ദോഷങ്ങളാണ് ഈ പറഞ്ഞത്. ഇത് പെടാത്ത ആളുകൾ വീട് വെച്ചിട്ടുള്ളവർക്ക് അവർക്കൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പൊ സർപ്പങ്ങളുടെ ദുരിതങ്ങൾ, സർപ്പങ്ങളുടെ അനർത്ഥങ്ങൾ, അവരെ കൊല്ലുക, അല്ലെങ്കിൽ ചുടുവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കുക, അങ്ങനെയുള്ള കൊല്ലാ കൊല്ലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശാപങ്ങളും ദുരിതങ്ങളും ഈ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അനുഭവിക്കും. അവരുടെ ശരീരത്തിൽ നിന്നൊക്കെ ഇങ്ങനെ ചൊറിച്ചിൽ വരിക, കായ കഴല പോലെ ഉണ്ടാകുക, അല്ലെങ്കിൽ കാലിലൊക്കെ വളരെയധികം വേദനകൾ വരിക. ഇപ്പോൾ കാലിന്മേൽ നീർക്കെട്ട് വരുമ്പോൾ വരാം, കാല് തട്ടി പൊട്ടിയിട്ട് വരാം, അസുഖങ്ങളൊക്കെ വരാം. അതല്ലാത്തതായ തരത്തിലുള്ളതായ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ഡോക്ടറെ കാണിച്ചിട്ടും എക്സ്റേ എടുത്തു അല്ലെങ്കിൽ സ്കാനിങ് ചെയ്തു അതിലൊന്നൊരു പ്രശ്നമില്ല എന്ന് പറയുന്ന കേസുകളൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചിന്തിക്കുക. എത്ര വിശ്വാസമില്ലാത്തവനായാലും രോഗം രോഗമായിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്താലാ ശരിയാവുക എന്ന് ചിന്തിച്ചിട്ട് അതിനെ പറ്റുന്ന ആളുകളെ കാണാനായിട്ട് നമ്മൾ നോക്കും. അപ്പൊ അത്തരം ആളുകളെ കാണുമ്പോൾ അല്ലെങ്കിൽ കാണാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർക്കുക. അപ്പൊ സർപ്പങ്ങളുടെ ദുരിതങ്ങൾ ഈ മൂർത്തികളെ അല്ലെങ്കിൽ ദൈവങ്ങളൊക്കെ വെച്ച് ആരാധിച്ചിരുന്നു, അത് നശിച്ചു പോയിട്ടുള്ള ഇടം, അല്ലെങ്കിൽ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുള്ള ഇടം, അല്ലെങ്കിൽ ഈ ഭരണ പറഞ്ഞ എന്താണ് മരണപ്പെട്ടു പോയി, ഒരു വീട്ടിലെ തൂങ്ങി മരണപ്പെട്ടു, അല്ലെങ്കിൽ വിഷം കഴിച്ചു മരിച്ചു, അവരാ വീട് വിട്ടുപോയി, ആ വിറ്റുപോയി. പക്ഷെ ആ വീട് അതേപോലെ തന്നെ നിലനിൽക്കുകയാണ്. അവിടെ മേടിച്ചിട്ടുള്ള ആളും ആ സ്ഥലം വീട് പൊളിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഈ മേടിച്ചിട്ടുള്ള ആൾക്ക് വേറെ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് വാടകയ്ക്ക് കൊടുത്തു എന്ന് വിചാരിക്കുക. അവരുടെ സാന്നിധ്യം തീർച്ചയായിട്ടും വീട്ടിലുണ്ടാകും. അത് പിന്നീട് വാടകയ്ക്ക് വരുന്ന ആളുകൾക്കാണ് അതിൻ്റെ ദുരിതങ്ങൾ ഉണ്ടാകുക. ഇതേപോലെ തന്നെ പ്രേത ദുരിതങ്ങൾ, ഉറക്കമില്ലായ്മ, അത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി പിടിച്ച് വലിക്കണു, ഭ്രാന്താക്കണു, മരണങ്ങൾ ഉണ്ടാക്കണു, അത് കൂടെ കിടക്കും, അങ്ങനെ ഒരുപാട് ദുരിതങ്ങളാണ് അതിനുണ്ടാകുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നേ ഇതൊന്നും ഒരു കല്യാണം കഴിക്കണം, ആ ചെക്കനും പെണ്ണും എങ്ങനെയാണെന്ന് ഒരു കാരണവശാലും പറയാൻ പറ്റില്ല. നല്ല സ്നേഹങ്ങളാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം രണ്ട് മാസങ്ങൾ കഴിയുമ്പോൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെ സ്വഭാവ ഗുണം അറിയാം. അപ്പൊ അതേപോലെ തന്നെയാണ് വീട്, സ്ഥലം, ഇതൊക്കെ വീട് വെച്ച് വാങ്ങിച്ച് വീട് വെച്ചതിന് ശേഷമാണ് ഇതിന്റെ ദുരിതങ്ങൾ എന്താണ്, എന്താണ് ആ മണ്ണിൽ നടക്കുന്നതെന്ന് അറിയാം. അങ്ങനെ അറി നടക്കും അറിയുമ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, പ്രേതദോഷമാണെങ്കിൽ അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തതിനെ മാറ്റാനായിട്ട് ഗതി വരുത്തുക, ക്ഷേത്രപിണ്ഡം തിലഹോമം സായുജ്യൊക്കെ ചെയ്യുക. ഇപ്പൊ സർപ്പത്തിന്റെ ആണെങ്കിൽ അത് അറിഞ്ഞ് ശ്രമിക്കുക, ചിന്തിക്കുക. അത് ഇവരുടെ ദോഷങ്ങൾ ഈ മണ്ണിന്ന് വിട്ടുപോകുമോ? വിട്ടുപോകില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒരു തിട്ട കെട്ടി അല്ലെങ്കിൽ ഒരു സ്ഥലം ഒരു ചെറിയ കഷ്ണത്തിലെ ആ സർപ്പങ്ങളുടേതായ ഒരു സാന്നിധ്യത്തിന് അവിടെ വെച്ച് ആരാധിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ദുരിതങ്ങളൊക്കെ വിട്ടുമാറും. ചിലവരുടെ ഈ ഞാൻ പറഞ്ഞ പോലെ സെപ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ മറ്റേ എന്താ വാഷ്റൂം അല്ലെങ്കിൽ വേസ്റ്റ് വെള്ളം വീഴുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അത് സ്റ്റോപ്പ് ചെയ്യുക, അവിടെ നിന്ന് മാറ്റി ചെയ്യിക്കുക. അങ്ങനെ വരുമ്പോഴും കുറേ ഒഴിവാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് സർപ്പ സർപ്പപ്രതിമ, പുറ്റ്, മുട്ട എന്നിവയിലേക്കൊക്കെ ആവാഹിച്ച് സർപ്പക്കാവിൽ കൊടുത്ത് പാലും നൂറും കഴിക്കുകയോ അല്ലെങ്കിൽ സർപ്പബലി നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ദുരിതങ്ങളൊക്കെ വിട്ടുമാറും. ഒരിക്കലും നമ്മളൊരു ജന്തുവിനെ, ഒരു ജീവിനെ, അത് പാമ്പാവട്ടെ എന്താവട്ടെ, ഉപദ്രവിക്കാണ്ടിരിക്കുക, തല്ലി കൊല്ലാണ്ടിരിക്കുക. എന്തായാലും നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന് ചിലവരൊക്കെ ഭയം കൊണ്ട് ചിലപ്പോൾ ചെയ്യാറുണ്ട്. പക്ഷെ ചിലതൊക്കെ അനർത്ഥങ്ങളായിട്ട് വന്നിട്ടുള്ളത് ചിലർ അങ്ങനെ കാണാറുള്ളത്. അപ്പോൾ ആയതുകൊണ്ട് ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.